വിപുലമായ പരിപാടികളോടുകൂടി റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച് കോതമംഗലത്തെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ.
മാർത്ത മറിയം പബ്ലിക് സ്കൂളിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ സ്കൂൾ ചെയർമാൻ എൽദോ തോമസ് പതാക ഉയർത്തി. കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് എൺപത്തി അഞ്ചാം നമ്പർ അംഗനവാടിയിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. പുതുപ്പാടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന റിപ്പബ്ലിക് ദിന പരിപാടിയിൽ മുനിസിപ്പൽ കൗൺസിലർ ഷമീർ പനയ്ക്കൽ പതാക ഉയർത്തി. വടക്കേ വെണ്ടുവഴി അംഗൻവാടിയിൽ കൗൺസിലർ ബിൻസി തങ്കച്ചൻ ദേശീയ പതാക ഉയർത്തി. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിലും അംഗൻവാടികളിലും റിപ്പബ്ലിക് ദിനാഘോഷം നടന്നു. പ്രസിഡന്റ് മിനി ഗോപി, വൈസ് പ്രസിഡന്റ് മെറിൻ തുടങ്ങിയവർ പങ്കെടുത്തു. വെണ്ടുവഴി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ റിപ്പബ്ലിക് ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വാർഡ് കൗൺസിലർ ഷിനു കെ ഇ പതാക ഉയർത്തി. പിണ്ടിമന പഞ്ചായത്ത് പത്താം വാർഡിലെ സ്കൂളുകളും അംഗനവാടികളുമടക്കം വിവിധയിടങ്ങളിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടത്തി. വാർഡ് മെമ്പർ എസ് എ അലിയാർ പതാക ഉയർത്തി. കുട്ടമ്പുഴ പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലെ നൂറ്റിപ്പത്താം അംഗനവാടിയിൽ നടന്ന ആഘോഷത്തിൽ വാർഡ് മെമ്പറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ എസ് സി ബി പതാക ഉയർത്തി. കോതമംഗലം ടൗൺ യു പി സ്കൂളിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി പതാക ഉയർത്തി. News desk, K C V news.